അങ്ങനെ ഒരുപാട് തട്ടിപ്പുകൾ ഈ പോലീസിൻ്റെ പേരിൽ ഇവിടെ നടത്തി വരുന്നുണ്ടായിരുന്നു. നേരത്തെ തന്നെ നമ്മുടെ സംസ്ഥാന പോലീസ് മേധാവിയായിട്ട് ലോക്നാഥ് ബെഹ്റ ഇരിക്കുന്ന സമയത്ത് ഇത് സംബന്ധിച്ചൊരു ഇൻസ്ട്രക്ഷൻ പോലീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. വ്യാജ പോലീസുകാരെ കണ്ടെത്തണമെന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്ട്രക്ഷൻ, ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. സംസ്ഥാനത്ത് വ്യാജ പോലീസുകാർ വിലസുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു പ്രമുഖ മാധ്യമ, അത് ദിനപത്രം, ഒരു വാർത്ത അന്ന് പ്രസിദ്ധീകരിച്ചു. അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കേസാണ്. അതായത് പോലീസ് ഇതുവരെ വ്യാജ പോലീസായി ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയവരുടെ പട്ടിക തയ്യാറാക്കിക്കൊണ്ടും ആരോപണം നേരിടുന്നവരുടെ പട്ടിക തയ്യാറാക്കിക്കൊണ്ടൊക്കെയാണ് അന്ന് ആ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പോലീസ് മേധാവി ഒരു ഇൻസ്ട്രക്ഷൻ പോലീസിന് നൽകി, ഇത്തരം വ്യാജ പോലീസുകാരെ എത്രയും വേഗം കണ്ടെത്തണം.
കണ്ടെത്തണം.
ഇത് വ്യാജ പോലീസുകാരെ കണ്ടെത്തിയാൽ മാത്രം പോരാ, ഇവർ പിന്നീട് ഈ കേസിൻ്റെ നടപടിക്രമങ്ങൾക്ക് ശേഷം ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങി ഇവർ എന്ത് ചെയ്യുന്നു എന്ന് കൂടി നിങ്ങൾ ഫോളോ ചെയ്യണം എന്നുള്ള ആ എന്നുള്ള നിർദ്ദേശം ഇവർക്ക് നൽകി.
അതെ, ആ
അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള പരിശോധന പോലീസ് നടത്തുകയും ഇങ്ങനെയുള്ള കുറേ കേസുകളൊക്കെ പിടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല സംഭവങ്ങളിലും പോലീസാണെന്ന് പറഞ്ഞ് പല കാര്യങ്ങൾക്കും ഇത് ഉപയോഗിക്കപ്പെടുന്നുണ്ട്.
അതെ.